പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം വെറുമൊരു തൂങ്ങിമരണമല്ല. ഞെട്ടിക്കുന്ന വസ്തുതകൾ വെളിപ്പെടുത്തി മുൻ DGP TP Senkumar രംഗത്തെത്തുകയാണ്. കഴുത്തിന്റെ ഭാഗത്തുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പ്രസ്താവനയാകട്ടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധേയമാകുന്നു. മുൻ DGP ആയതിനാൽ തന്നെ അന്വേഷണ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് കൃത്യമായ പ്രസ്താവന എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ നൂറുകണക്കിന് കേസുകൾ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്ത DGPയുടെ പ്രസ്താവന വിലയിരുത്തുമ്പോൾ തന്നെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാകാനുള്ള സാധ്യതയും വീണ്ടും ശക്തമാവുകയാണ്. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: സിദ്ധാർത്ഥിന്റെ മരണം സംബന്ധിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ ആ മരണം ഒരു തൂങ്ങിയ മരണമാകാനുള്ള സാധ്യതകൾ വിരളമാണെന്ന് കാണാം. തൂങ്ങി മരണത്തിൽ സംഭവിക്കുന്ന പരിക്കുകൾ കഴുത്തിലില്ല. തീരെ അവശനായപ്പോഴാണ് അല്ലെങ്കിൽ ബോധരഹിതനായപ്പോഴാണ് സ്ട്രാങ്കുലേറ്റ് സ്മൂത്തറിംഗ് ചെയ്ത ലക്ഷണങ്ങളാണ് കാണുന്നത്. പോലീസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ തെളിവുകൾ നഷ്ടപ്പെടും. അതേസമയം കോഴിക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഴുവൻ പ്രതികളെയും പിടികൂടിയതോടെ തുടർ നടപടികളൊക്കെ പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നു. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെയൊക്കെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ചുള്ള തെളിവെടുപ്പ് ഉടൻ തന്നെയുണ്ടാകും. അതിനിടെ കേസിൽ കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും പോലീസ് നീക്കം നടത്തിയതായിട്ടുള്ള സൂചനകൾ പുറത്തുവരികയാണ്. ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട 18 പേരും പിടിയിലായതോടെ കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയിരിക്കുകയാണ് പോലീസ്. ആദ്യം തന്നെ പിടിയിലായ 6 പ്രതികളെ തിങ്കളാഴ്ച വരെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വിശദമായി ചോദ്യം ചെയ്യണമെന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ DYSP TN സജീവന്റെ ആവശ്യം അംഗീകരിച്ചാണ് കോടതിയുടെ നടപടിയും. ചോദ്യം ചെയ്യലിന് പിന്നാലെ പ്രതികളെ തെളിവെടുപ്പിന് ഹാജരാക്കണം. സിദ്ധാർത്ഥനെ പീഡനത്തിനിരയാക്കിയ 4 സ്ഥലങ്ങളിലും പ്രതികളെ തെളിവെടുപ്പിന് എത്തിക്കുമെന്നാണ് വിവരങ്ങൾ. ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുക, റാഗിംഗ് നിരോധന നിയമപ്രകാരം കേസെടുത്ത പോലീസ് ആയുധമുപയോഗിച്ച് ആക്രമിക്കുക, അന്യായമായി തടഞ്ഞുവെക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വയനാട് ജില്ലാ പോലീസ് മേധാവി T നാരായണന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ കൽപ്പറ്റ DYSP N സജീവനായിരുന്നു അന്വേഷണ ചുമതല. വയനാട്ടിലെ 5 ഇൻസ്പെക്ടർമാരും SHOമാരുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ മുഴുവൻ പ്രതികളും പിടിയിലായിരിക്കുന്നത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതികളെയൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. പ്രതികളായ വിദ്യാർത്ഥികളെ ഉടൻ തന്നെ ക്യാമ്പസിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തും. 18 പ്രതികളായ വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആത്മഹത്യാ പ്രേരണ എന്നിവയാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തുന്നതും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വ്യക്തമായ തെളിവാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്ന സൂചനകൾ പുറത്തുവരുന്നു. സിദ്ധാർത്ഥിനെ 4ഇടത്ത് വെച്ച് പ്രതികൾ മർദ്ദിച്ചു. മർദ്ദന വിവരം പുറത്ത് ആരും അറിയാതിരിക്കാനായി സിദ്ധാർത്ഥിന്റെ ഫോൺ പ്രതികൾ പിടിച്ചു വാങ്ങിയിരുന്നു. 16-ാം തീയതി ഉച്ചയോടെയാണ് വീട്ടുകാർ സിദ്ധാർത്ഥിനെ ഫോണിൽ ബന്ധപ്പെടുന്നത്. പിന്നീട് പലതവണ വിളിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. 17-ാം തീയതി ഫോണിൽ കിട്ടിയിട്ടില്ല.
സഹപാഠികളിൽ ഒരാളെ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും സിദ്ധാർത്ഥൻ കിടക്കുകയാണെന്നും പറഞ്ഞു. ഈ സമയത്തെല്ലാം സിദ്ധാർത്ഥന്റെ ഫോൺ പ്രതികളുടെ കയ്യിലായിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പിറ്റേന്ന് വീണ്ടും മർദ്ദിച്ചു. അന്ന് പ്രതികൾ ഫോൺ കൈമാറി. തുടർന്ന് ഫോണിൽ അമ്മയോട് 24-ാം തീയതി വീട്ടിലെത്തുമെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞു. പിന്നീട് കേൾക്കുന്നത് മരണവാർത്തയാണ്. 18-ന് രാവിലെ സിദ്ധാർത്ഥന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നുവെന്ന് വിലയിരുത്തിയ സംഘം ഉച്ചയ്ക്കും മർദ്ദിച്ചു. തുടർന്ന് ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സിദ്ധാർത്ഥനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ സിദ്ധാർത്ഥന്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുമ്പ് പ്രതികളുടെ നേതൃത്വത്തിൽ അഴിച്ചെടുത്തു. ആരോടും പറയരുതെന്ന് വിദ്യാർത്ഥികളെ ഇവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. News desk Karma News.